Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളം ചന്തയിൽ നടക്കുന്നത് ഗുണ്ടാ പിരിവെന്ന് കച്ചവടക്കാരും വാഹന ഉടമകളും ആരോപിച്ചു. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും വാണിയംകുളം ചന്ത കരാറെടുത്തവരുടെ ഗുണ്ടാ പിരിവിന് പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിൽക്കുകയാണെന്നും കച്ചവടക്കാരനായ രമേശ് വാണിയംകുളം, വാഹന ഉടമ ദിലീപ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വാണിയംകുളം പുഷ്പ നിവാസിലെ അമൃത് സായിയാണ് വാണിയംകുളം ചന്ത കരാറെടുത്തിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന വാണിജ്യ വിപണന കേന്ദ്രമായ വാണിയംകുളം ചന്തയെ തകർക്കും വിധമാണ് ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ചെമ്മരിയാട് 3 രൂപ, പന്നി കഴുത 3 രൂപ, പശു എരുമ കന്ന് 6 രൂപ എന്നിങ്ങനെ കരാർ പ്രകാരം ഈടാക്കുന്നതിന് പകരം ഇരട്ടിയിലധികം തുകയാണ് ഈടാക്കുന്നത്. വാഹനങ്ങളിൽ നിന്ന് കയറ്റിറക്കുന്നതിന് ഭീമമായ തുകയാണ് ഭീഷണിപ്പെടുത്തി പിരിച്ചെടുക്കുന്നതെന്നുമാണ് പരാതി.
24-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി, കേരള ഹൈക്കോടതി വിധി പകർപ്പാണ്. ഈ വിധിനെ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി കാറ്റിൽ പറത്തിയിട്ടാണ് ഇപ്പോൾ ചന്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ഒത്താശയോട് കൂടിയാണ് വാണിയംകുളം ചന്ത നടക്കുന്നത്. ഇപ്പോൾ ഗുണ്ടാപ്പിരിവാണ് ഇപ്പോൾ നടക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങിയാൽ വ്യാഴാഴ്ച വൈകിട്ട് 6 മണി വരെ ഗുണ്ടാപ്പിരിവാണ്.
ചന്തയിലെ പിരിവ് സംബന്ധിച്ച വിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന പഞ്ചായത്തി രാജ് നിയമവും ലംഘിക്കപ്പെടുകയാണെന്നും പറയുന്നു. എൽ ശിവരാജൻ, എൻ സജീവ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.